സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വിഷമത്തിലാണ് ഞാൻ. Bigg Boss Malayalam season 7 launch episode എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര എക്സൈറ്റ്മെന്റോട് കൂടിയാണ് നമ്മൾ ഈ പരിപാടി കാണായിരുന്നത്. പക്ഷെ സത്യം പറയുകയാണല്ലോ, പക്കാ ബോറിംഗ് ആയിരുന്നു. അത് പറയുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. എസ്പെഷ്യലി നമ്മൾ സാധാരണ ഇവരുടെ ഈ പ്രീ ഷൂട്ട് അവർ തന്നെ എടുക്കുന്ന കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇല്ലേ, അവരുടെ ഒരു പ്രൊഫൈൽ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവരും ഈച്ച കോപ്പിയാണ്. എല്ലാവരും പറയുന്നു വാവ് എന്നൊക്കെ പറഞ്ഞുള്ള എക്സ്പ്രഷനൊക്കെ ഇട്ട് എന്തൊരു ബോറായിരുന്നു. ലാലേട്ടന്റെ കയ്യിൽ നിന്ന് നമുക്ക് ബിഗ് ബോസിലേക്ക് ഒരു ഇൻവിറ്റേഷൻ കിട്ടിയിരിക്കുന്നു. അത് എല്ലാ കണ്ടസ്റ്റൻസും നിങ്ങൾക്കറിയാം, ഇതിൽ വന്നിരിക്കുന്ന എത്ര പേരാണെങ്കിലും അവരൊക്കെ എല്ലാവർക്കും സെയിം സ്റ്റോറി ബോർഡൊക്കെ കൊടുത്ത് എന്തോ ഒരു മോശമാക്കി എന്ന് പറയാം. അത് ഒരുപാട് ലാഗ് ചെയ്ത് നമുക്ക് ഭയങ്കര അധികം ഇതെന്താ ഞാൻ നെഗറ്റീവ് പറയണേ, കണ്ട കാര്യങ്ങൾ കംപ്ലീറ്റ് പക്ക ബോറായിട്ട് എനിക്ക് ഇന്നലെ ഫീൽ ചെയ്തു. എനിക്ക് എൻട്രി ഒന്നും എനിക്ക് ഇഷ്ടമായില്ല. ഇനിയിപ്പോൾ ഇതൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ലാലേട്ടൻ തന്നെ അങ്ങോട്ട് തുടങ്ങാം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ബിഗ് ബോസ് റിവ്യൂ ചെയ്തപ്പോൾ കുറേ കാര്യങ്ങളിൽ ലാലേട്ടനെ എനിക്കൊക്കെ വിമർശിക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം ഒരുമാതിരി നമ്മൾ പറയത്തില്ലേ, ഭയങ്കര പാർഷ്യാലിറ്റി കാണിച്ചിട്ടുള്ള എപ്പിസോഡുകൾ തന്നെയായിരുന്നു. ഒരുപാട് റിപ്പീറ്റ് ചെയ്ത് അത് തന്നെ ലാലേട്ടൻ കാണിച്ചപ്പോൾ വളരെ ശക്തമായി നമ്മുടെ വാക്കുകൾ കൊണ്ട് നമുക്ക് പ്രതികരിക്കേണ്ടി വന്നിട്ടുണ്ട്. ആരെങ്കിലും വായിച്ചു കൊടുക്കുന്ന ഒരു സ്ക്രിപ്റ്റ് അല്ലെങ്കിൽ എപ്പിസോഡുകൾ കണ്ടോ കണ്ടില്ല, നമുക്ക് കണ്ടാ തോന്നും ഒന്നും കാണാതെ അവിടെ ഇരിക്കുന്ന നമ്മുടെ ബിഗ് ബോസ് ഒക്കെ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ വീക്കെൻഡ് എപ്പിസോഡിൽ വന്ന് അവതരിപ്പിക്കുന്ന ഒരു ലാലേട്ടനെയാണ് നമുക്ക് കണ്ടത്. സോ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ആയിട്ട് അങ്ങനെ തട്ടിപ്പും ഉടായ്പൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡെഫിനറ്റ് ആയിട്ടും അത് പറയുക തന്നെ ചെയ്യും നമ്മുടെ വീഡിയോയിൽ. അത് ആർക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും. സോ ഇന്നലത്തെ എൻട്രിയും കാര്യങ്ങളൊക്കെ നിങ്ങളിൽ മിക്ക ആളുകളും കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ ഒരുവിധമൊക്കെ കണ്ടു, ബാക്കി ഞാൻ പറഞ്ഞില്ലേ അത്ര ബോറടിച്ച കാരണം ഞാൻ കിടന്നുറങ്ങി. സോ എല്ലാ കണ്ടസ്റ്റൻസും ഹൗസിൽ ലാൻഡ് അടിച്ചിട്ടുണ്ട്. അത് അവർക്കൊരു ഗെയിമും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. തുടക്കം തന്നെ എനിക്ക് തോന്നി ഒരുമാതിരി ചന്ത പരിപാടി. നിങ്ങൾ വിചാരിക്കരുത് ചന്തയിലെ ആളുകളെ കുറ്റം പറയാമെന്ന്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വന്നപ്പോൾ തന്നെ ഒരു ഗെയിം അങ്ങോട്ട് വെച്ചു. നിങ്ങൾ കണ്ടതൊന്നും വീണ്ടും എടുത്തു പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. പിന്നെ കണ്ടസ്റ്റൻസിന്റെ നെയിം എടുത്ത് പറയുക, അവരെന്ത് ചെയ്യുക, അതൊക്കെ നിങ്ങളും കണ്ടു കാണുമല്ലോ. സോ എനിക്ക് ഇപ്പൊ അറ്റ് പ്രസന്റിൽ ഞാൻ ഒരാളെ ഞാൻ പറഞ്ഞില്ലേ, ഒരാളും സൂപ്പർ ഗെയിമറാണ്, ഒരുപാട് എക്സ്പെക്ടേഷൻസ് ഉണ്ട്, അങ്ങനെയൊന്നും വേണ്ട. നമുക്ക് കുറച്ച് ദിവസം കളികൾ അങ്ങോട്ട് പോകട്ടെ, എന്നിട്ട് നമുക്ക് ആളുകളെ പിക്ക് ചെയ്ത് തുടങ്ങാം, എന്നിട്ട് ആളുകളെ വെച്ച് അനലൈസ് ചെയ്ത് പറയാം. ഫസ്റ്റ് ഇംപ്രഷനിലൊന്നും നമ്മളൊന്നും പറയാൻ നിൽക്കുന്നില്ല. പക്ഷേ ഇന്നലത്തെ ഗെയിമിൽ ജയിച്ചത് ആര്യൻ, ബിന്നി, ഷാനവാസാണ്. പിന്നെ ആ ജയിച്ച വ്യക്തികൾക്ക് ഒരു സ്റ്റാർ കൊടുക്കുന്നു. ആ സ്റ്റാർ കൊടുത്ത വ്യക്തികൾക്ക് മാത്രമേ അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള ബിലോങ്ങിങ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നുള്ളൂ. ബാക്കി എല്ലാവർക്കും വേണമെന്നുണ്ടെങ്കിൽ ഈ സ്റ്റാർ അടിച്ചു മാറ്റാം. അങ്ങനെ ഒരുപാട് ഇൻസ്ട്രക്ഷൻസ് ആണ് ബിഗ് ബോസ് കൊടുത്തത്. അതായത് കാണികളെ പിടിച്ചിരുത്താൻ വേണ്ടി തുടക്കത്തിലെ തന്നെ ഒരു അടിപൊളി ഇടിപൂരമായിരുന്നു. സോ പെൺകുട്ടികളൊക്കെ നന്നായിട്ട് ഇടികൂടി അടികൂടി അവസാനം എന്ത് പറയണം, ബിഗ് ബോസിനെ ഇടപെട്ട് ആ ഗെയിം നിർത്തിവെക്കേണ്ടി വന്നു. ഗെയിം എന്ന് പറയേണ്ട, ആ ഒരു സ്റ്റാർ തട്ടിയെടുക്കുന്ന പരിപാടി നിർത്തിവെച്ച് എല്ലാവരോടും നല്ല റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ എല്ലാവരും ഉറങ്ങുകയും പിന്നെ കുറച്ച് നേരം ഞാൻ കുറച്ച് ഏർലി ഓസ്ട്രേലിയയിൽ എഴുന്നേറ്റ കാരണം അവരുടെ കൂർക്കം വലിയും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടായിരുന്നു. ഇപ്പം എല്ലാവരും ഹൗസിലൊന്ന് എഴുന്നേറ്റിട്ടുണ്ട്. പാട്ടും ഡാൻസും ബഹളമൊന്നും തുടങ്ങിയിട്ടില്ല. ഞാനിപ്പോഴും ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഒരുപാട് ഹാപ്പി ആയിട്ട്. എനിക്കിന്ന് കളിയൊക്കെ ഒന്ന് ഉഷാറായി. നമുക്കൊരു ജെനുവിനിറ്റി ഫീൽ ചെയ്യുന്നില്ല. ഒരുമാതിരി കെട്ടിച്ചമച്ച് ഒരുപാട് ആർട്ടിഫിഷ്യാലിറ്റി, ഒരുമാതിരി ആർട്ടിഫിഷ്യൽ ആയിട്ട് ആളുകൾ ചെയ്യുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നു. ഞാൻ കണ്ടായിരുന്നു നമ്മുടെ രണസുതിയൊക്കെ അയ്യോ ക്യാമറ ഉണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെയൊക്കെ ആളുകൾ കാണിക്കുമ്പോൾ നമുക്കതിനകത്തൊരു ഇൻട്രസ്റ്റ് തോന്നി തുടങ്ങിയിട്ടില്ല. പക്ഷെ എന്നൊക്കെ പറയുമ്പോൾ പരിപാടി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഇനിയും കിടക്കല്ലേ ബാക്കി എത്ര 99.5 ഒക്കെ ഡേയ്സ് എടുക്കുവാണ്. സോ ഇനിയും ഒരുപാട് കാര്യങ്ങൾ വരുമെന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് നമ്മൾ ഈ 24 മണിക്കൂറും എന്നൊന്നുമില്ല കേട്ടോ, എനിക്ക് പറ്റുമ്പോഴൊക്കെ ഞാൻ ഈ ലൈവിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഇതൊക്കെ ഞാൻ എന്നും പറയുന്നുണ്ട്, ആരൊക്കെ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. പെട്ടെന്ന് തന്നെ മറ്റൊരു അപ്ഡേറ്റുമായി തിരിച്ചു വരും വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.